മാമക്ക വിശേഷം?
അൽഹംദുലില്ലാ, ഖൈർ.
അതല്ലേ?
ആ.
ആ, പിന്നെ ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ കുറിച്ചിട്ടൊന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അതിജീവനത്തിന്റെ ഒരു വലിയ മാതൃകയാണ് നമ്മളെ സ്വന്തം മാമക്ക. ഏ അല്ലേ?
ആ, അതെ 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 അതെ.
നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് പത്രമാധ്യമങ്ങളിലോ അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായ ഒരു മനുഷ്യനാണ് നമ്മളെ മുഹമ്മദ്. സ്വന്തം ജീവനേക്കാളേറെ ആടുകളെ സ്നേഹിച്ച, വളർത്തുമൃഗങ്ങളെ സ്നേഹിച്ച സ്നേഹിച്ച മുഹമ്മദ് ഖാ ഒരു വൈകുന്നേരം ആ ഒരു ആട് കിണറ്റിൽ വീഴുകയും അങ്ങനെ ആടിനെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് ആ പിൻ ആ കിണറ്റിലിറങ്ങി ഒരു ദിവസം മുഴുവനും കിണറ്റിലകപ്പെട്ടു പോയ, എന്താ പറഞ്ഞേ, ആശ്ചര്യം എന്നാ എന്താ പറയാ മാമക്ക,
അതെ, ഒന്നും പറയാനില്ല. അള്ളാഹു ആയാലോ അള്ളാഹിൻ്റെ.
അതല്ലേ?
ആ
ആ, ഇതിന് അത്ഭുതങ്ങൾ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം അത്രയും അത്ഭുതപരമായ ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം മുഹമ്മദ് ഖാനോട് നമുക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. നമുക്ക് മുഹമ്മദ് ഖാൻ പെട്ടുപോയ ആ കിണറിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം.
ഏഹ് പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മുഹമ്മദ് ഖാനോട് ചോദിക്കാം. അപ്പം മുഹമ്മദ് ഖാൻ അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ആടിനെ മേയ്ക്കാൻ വേണ്ടി ഈ റബ്ബർ തോട്ടത്തിൽ വന്നതാണ്. ഈ റബ്ബർ തോട്ടത്തിൽ വന്ന് ആടിനെ ഇവിടെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആടിനെ അഴിക്കാൻ വേണ്ടി വൈകുന്നേരം മുഹമ്മദ് ഖാൻ വന്ന്. അപ്പോൾ വരുന്ന സമയത്ത് ഈ വിജനമായ ഈ പ്രദേശത്താണ് പിന്നെ ആടിനെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളീ കാണുന്നൊരു ആൾമറയുള്ള വലിയ ആൾമറയുള്ളൊരു കിണറാണ് ഈ കാണുന്നത്. ആ കിണറിലാണ്, ആ കിണറിൻ്റെ പടയിൽ ആട് കയറി അങ്ങനെ ഒരാട് ആ കിണറ്റിലേക്ക് വീണു. വന്നിട്ടല്ല, ഇതാ ഈ ഒരു ആൾമറയുള്ള കിണറിലാണ് പിന്നെ ആട് വീണത്. അപ്പോൾ ഈ കിണറിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഈ കിണറിൽ പടയില്ല, പടയില്ല കിണറിൽ. പക്ഷേ ഇതിനകത്ത് നിറച്ചും വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്.
പാമ്പിനെ നോക്കി, പാമ്പിനെ.
ഒരു പാമ്പതാ ആ പടേൻ്റെ സൈഡിലൂടെ, ആ മറ്റേ ഇതിൻ്റെ അതിലൂടെ സൈഡിലൂടെ ഏത് പാമ്പ് ഇറങ്ങിപ്പോകുന്നുണ്ട് കിണറ്റിലേക്ക്. ഒരു പാമ്പ് കിണറ്റിലേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പം ഇഴജന്തുക്കളുടെ എന്താ പറയുക വിഹാര കേന്ദ്രമാണ് ഈ ആരും കാണാത്ത പറമ്പിലുള്ള ഈ കിണർ. ഈ കിണറ്റിലാണ് മുഹമ്മദ് വീണത്. അപ്പം മുഹമ്മദ് ഖാനോട് കാര്യങ്ങൾ അന്വേഷിക്കാം.
നമുക്കാ എല്ലാ ദിവസവും ഇവിടെ ആട്ടും കൊണ്ട് വരുന്നുണ്ടോ?
ഞാൻ എല്ലാ ദിവസവും ആട്ടിനെയും കൊണ്ട് വരും.
ഉം.
അപ്പോൾ ആട്ടിനെ ആക്കി ഒരാട്ടിന് വെള്ളം കൊടുക്കുമ്പോൾ മറ്റേ കുട്ടനാട് ഇങ്ങനെ കട കടൻ്റെ മുകളിൽ ഇങ്ങനെ കയറുന്നു.
ഉം. ഉം. ഉം, ഉം.
അതിനെ ഇങ്ങനെ തൊളിക്കാൻ വേണ്ടി കയറി കയറി ആടിനാന്ന് കാല് പോയിട്ട് വീണ് പോയി.
ആ സ്ലിപ്പായിട്ട് അതിലേക്ക് വീണ്. ആ അപ്പോൾ നിങ്ങളെന്ത് ആള് നിങ്ങളെ വിളിക്കാൻ ശ്രമിച്ചില്ല?
പിന്നെ ആരും ആളില്ലാത്ത സ്ഥലമായി.
അപ്പുറത്ത് ഇപ്പുറത്ത് ആളെ വിളിക്കാൻ.
വിളിച്ചാൽ കേൾക്കൂലല്ലോ, ഇരുപത് പോലെ ആയില്ലേ.
ആ അപ്പോൾ നിങ്ങളപ്പോൾ എന്തെങ്കിലും താഴെ വീണതാ?
ആ അപ്പാടും ആ ഇത് ഞാനപ്പാടും കായൽ വീണ്.
എത്ര മണിക്ക് ഏകദേശം ആയിട്ടുണ്ടാവും വൈകുന്നേരം?
അല്ല, താ ഈ ആട് താഴെ വീണാൽ നിങ്ങളും താഴെ തുള്ളി ചെയ്തേ?
ആ ഈ ആട് ഇങ്ങോട്ട് തുള്ളണ്ട, ആട് ഇങ്ങോട്ട് തുള്ളി.
ആ,
അപ്പാട് ആ കല്ലിൻ്റെ മുകളിൽ ആ കല്ല് തെരഞ്ഞേച്ച് അതാ കല്ല് അപ്പാട് അങ്ങോട്ടേക്ക് വീണ് ഞാൻ.
ആ നേരെ അങ്ങോട്ട് വീണ. ആ അയ്യോ, നിങ്ങളും വീണ്.
ആ കേറിയൊന്നുമല്ല, ഒന്നും പറ്റിയില്ല.
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയെന്നല്ലോ. ആ ആ
നേരെ പോയി അത് ആടെ വീണ് നടുക്ക്.
നടുക്ക് സെൻറ്ററിൽ വീണ്. ആ ആ
സെൻട്രലിൽ വീണ്. നല്ല ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ട് ഏഴ് കോല് വെള്ളോ.
ഒരു ഏഴ് കോല് വെള്ളമുണ്ട്.
അത് നിന്ന് നിന്നറിയാമോ?
ആ ആ പിന്നെ ഈ ഈ കയറും പിടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി.
എന്തായാലും അറിയാം. ആ ആ അത് നിങ്ങൾക്ക് ശ്രമിച്ച കയറാൻ ശ്രമിച്ചാ?
ആ ആ എങ്ങനെ വീണൊരു മൂന്നര നാല് മണിക്ക് അടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം എത്ര മണിയുണ്ടാവും അപ്പോൾ വീണ് വീണത്? നാല് മണിക്ക്. നിങ്ങൾ പിന്നെ സൗണ്ട് ഒച്ച വെച്ചാ അവിടെ അതിൻ്റെ അടുത്തുനിന്ന്?
ഒച്ച വെച്ച് ആരും ഇല്ലാലോ, ആളില്ലാതെ ഭാഗമല്ലേ
ആ അപ്പോൾ അന്ന് രാത്രി ഫുള്ള് ഇവിടെ തന്നെ രാത്രി ഇരുട്ടത്ത്.
ഫുള്ളായിട്ട്. ആ ഇപ്പത്ത് ഇവിടെ.
നിങ്ങൾ അന്ന് ആ സമയത്ത് നിങ്ങൾ മനസ്സിലെന്തായിരുന്നു വന്നേ?
ഓ ഏ എന്തെന്ന് വരെ ഒന്നും എനിക്കൊന്നും ടെൻഷനൊന്നും തോന്നിയിട്ടില്ല കേട്ടാ.
ആ സമയത്ത് മനസ്സിൽ എന്തൊരു ടെൻഷൻ വന്നാ? ആ ആ ആ
അൽഹംദുലില്ലാ, അള്ളാഹു ഖൈർ.
ടെൻഷനൊന്നും തോന്നിയിട്ടില്ല എന്നാ ഈ കിണറ്റിൽ വീണിട്ടാ?
ആ ഒന്നുമില്ല.
ഏഴ് കോല് വെള്ളം ഉണ്ടെന്നാ
അപ്പോൾ അല്ല അന്ന്
ആ ആ ഒന്നുമില്ല.
പറഞ്ഞേ? ഏ ഈ ഏഴ് കോല് വെള്ളമുള്ള
ആ അതിന് ഞാൻ കയ കയറും പിടിച്ചവിടെ നിന്ന്.
ഏഴ് കോല് വെള്ളമുള്ള ഈ കിണറ്റിൽ വീണിട്ട് നിങ്ങൾക്ക് ഒരു ടെൻഷൻ
അല്ല രാത്രി ഉറക്കം വന്നായിരുന്നാ?
ഇല്ല, ഉറക്കമൊന്നും അങ്ങനെ വന്നു.
ഉറക്കമൊന്നുമില്ല. അപ്പം ഇതെങ്ങനെ ലാസ്റ്റ് പുറം അറിഞ്ഞെങ്ങനെയാ?
ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
അത് ഇവിടെ റബ്ബർ വെട്ടാൻ വന്നേരോ ഞാൻ ഒരു ചങ്ങായിൻ്റെ കൂറ്റ് കേട്ടിട്ട് വിളിച്ച്.
ആ ആ
അന്നേരം അവനോട് ഞാൻ പറഞ്ഞ ഇങ്ങനെ കരച്ചിലുണ്ട്.
ആ ഇവിടെ റബ്ബർ വെട്ടാൻ വന്ന സമയത്ത് പിന്നെ നിങ്ങൾ സൗണ്ട് എടുത്ത് ആ സൗണ്ട് ഇയാൾ കേട്ട് കേട്ട് നിങ്ങളെ നിങ്ങൾ വന്ന് നോക്കുമ്പോൾ നിങ്ങളെ കാണുന്നത്.
ആ ആ പോരല്ല. ആ
അപ്പോൾ അയാൾ ഞങ്ങൾ രക്ഷപ്പെടുത്തിയ അല്ലെങ്കിൽ എങ്ങനെ രക്ഷപ്പെടുത്തിയാരാ പിന്നെ?
ആ ആ മറ്റേ ഇവർ അവർ കുറേ ആൾക്കാരെ വിളിച്ച് ഫയർ സർവീസ് വന്ന്.
ആ ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു പാതിരാത്രിക്ക് ഈ ഒരു കാട്ടിലൊരു പിന്നെ കിണറ്റിൽ വീണിട്ടാകുമ്പോ ഓരോ മനുഷ്യൻ പേടിച്ച് മരിച്ചു പോലെ.
അന്നില്ല, അത് അള്ളാൻ്റെ
ഏ
അത് ധൈര്യം കിട്ടിയല്ലേ?
അത് അള്ളാൻ്റെ കഥ ഉണ്ടല്ലേ.
ആ
അല്ല, പേടിക്കുക എന്ന് പറയുമ്പോ നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ കൈ കടഞ്ഞു പോകും. എത്ര നേരം വിചാരിച്ചിട്ടാ
കണ്ണു ഫുള്ള് ഇരുട്ടായിരിക്കൂല, ആരും കാണില്ലല്ലോ, ഒന്നുമില്ല. സൗണ്ട് വരുന്നില്ല എന്തെങ്കിലും?
സൗണ്ടൊന്നുമല്ല, നല്ലൊരു നല്ല എനിക്ക് നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത് കറ്റിൽ.
എന്നേ?
നല്ലൊരു ഞാനങ്ങനെ എനിക്കങ്ങനെ കിണറാന്ന് അങ്ങനെ തോന്നിയിട്ടില്ല.
ഏ ഏ
ഞാനങ്ങനെ കിണറ്റിലെ വെള്ളത്തിലാണ് ഉള്ളു.
ആത്മവിശ്വാസം ഇങ്ങക്കുണ്ട്.
ആ ഇത്ര വെള്ളത്തിലല്ലേ,
ആ,
ആ തണുപ്പ്
ഇത്ര വെള്ളത്തിലാണ് നിന്നിന് കേട്ടാ.
കഴുത്തിൽ
തണുപ്പില്ലല്ലോ.
തണുപ്പില്ല, നിളം ചൂടായിന് വെള്ളം. എന്തെന്നാ ഇതാ
തണുത്ത് പറിച്ച ഒരാള് പേടിച്ച് പിരാന്തായിട്ട് ലാസ്റ്റ് ആൾക്കാരനെ ഉണ്ടാവുക.
നമ്മളൊന്ന് കണ്ണൊന്ന് അടിച്ചാൽ തന്നെ ഫുള്ള് ഇരുട്ടല്ലേ?
ആ,
പങ്ക് ഇത് ഇതങ്ങനെയല്ല, ഇതൊരു ഇളം ചൂടാ വെള്ളം വന്നു.
ആ ഏ
അൽഹംദുലില്ലാ.
എന്നാ ഞാൻ പറയുന്നത് എന്താ ദൈവത്തിന്റെ എന്താ
എന്നാലും
അള്ളാഹു ഖൈർ.
പറയണ്ടേ, അള്ളാൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ര ഒരു അത്രയുള്ള ഒരു വിശ്വാസി കേട്ടാ.
ഒന്നാമത് വിശാല സ്ഥലം കേട്ടോ, ഒന്നും ഒരു എന്നറിയാ ഒരാളില്ല. സൗണ്ട് കഴിഞ്ഞാലും വരാനുള്ള ആളില്ല.
പടച്ചോനുള്ള വിശ്വാസം കൊണ്ട് നിങ്ങളെ പടച്ചോൻ രക്ഷിച്ചെൻ്റെ മാമക്ക.
ആരുമില്ല.
അപ്പൊ നിങ്ങൾ വീട് അന്വേഷിച്ചില്ല? അത് പോയെന്നു നിങ്ങൾ ഫോണൊന്നുമില്ല?
വീട്ടിൽ നിന്ന് അന്വേഷിച്ചിന് കാണുന്നില്ലല്ലോ.
ഫോണുണ്ടോ നിങ്ങളടുത്ത്?
ഫോണ് ആ ഫോണ് ആട്ടിന് ബാക്കിയുള്ള ആടെല്ലാം ആടെയേ ഉള്ളു.
എവിടെയുള്ള ആടെ
രാവിലെ ആ ഞാൻ കയറിയിട്ട് പോകുമ്പോൾ ആട്ടിനെയും കൊണ്ടുപോയി.
ഏ അങ്ങനെ
ആടെല്ലാം നിങ്ങൾ വരുന്നവരെ അവിടെ നിന്ന് അവിടെ തന്നെ ഉണ്ട്.
ആ ആടെ തന്നെ ഉണ്ട്.
ആ
പോയിട്ടില്ല.
എവിടെയും പോയിട്ടില്ല. അപ്പോൾ അതാണ്
വീട് അന്വേഷിച്ചായി നിങ്ങളാ?
ആ വീട്ടിൽ നിന്നല്ലേ അവരെല്ലാവരും അന്വേഷിച്ച് പോയി, പിന്നെ കാണായിട്ട്.
അപ്പൊ എന്നാ അപ്പൊ അവ എവിടെയെല്ലാം അന്വേഷിച്ച് പോയേ? ആ ഫോൺ വിളിക്കുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്, ആളില്ല, എടുക്കാൻ ആളില്ല, ആളില്ല.
ആ ആ ആളില്ല.
ഫോണും വെള്ളത്തിലായി. പിന്നെ
വെള്ളം അവിടെ ഫോൺ അവിടെ ഉണ്ട്.
ഇല്ല, ഫോൺ ആടെ വെച്ചിന്.
നിങ്ങൾ ഈ കുട്ടനാട് മേലെ കയറുമ്പോൾ നിങ്ങളെന്തിനാ പിന്നെ എൻ്റെ പറ.
ആ പാഞ്ഞും വന്ന് പാഞ്ഞും വന്നിട്ട് കുട്ടനാട് അങ്ങോട്ട് ഇത് വേണ്ട.
അവിടെ ഒരു നമ്മളെ എന്താ പറയാ, ഈ പിന്നെ ഈ പിന്നെ മൃഗങ്ങളെ സ്നേഹിക്കാന്നില്ലേ?
ആ
അപ്പോൾ ഒരു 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 അയാളെ ആട് ഇവിടെ കണ്ട് പെട്ടെന്ന് വീണ് അപ്പൊ അയാളെ മോനെപ്പോൾ തോന്നിപ്പല്ലേ, മക്കളെപ്പോൾ തോന്നി.
ആ പിന്നെ നമ്മളെ അത്രയും സ്നേഹിക്കുന്ന
ആ അങ്ങനെ അപ്പോൾ ഇദ്ദേഹം എടുത്ത് നിങ്ങൾ വേദി വീണാണോ?
അതാ കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ അപ്പോൾ അടിഞ്ഞു നടുക്ക്.
അല്ല, ഞാൻ ചോദിക്കാന്ന് വെച്ചാലേ, നിങ്ങൾ ഈ കിണറ്റിന്ന് ഞാനാട്ടാണെങ്കിൽ രാവിലത്തേക്ക് ഉണ്ടാവില്ല.
അൽഹംദുലില്ലാ.
സത്യം പറയാം, എന്നാ നമ്മ അറിയാ നീന്തലെല്ലാം അറിയാം. പക്ഷെ ഇപ്പൊ നോക്ക്, ആ കിണറ്റിലുള്ള ഒരു പാമ്പിനെ നോക്ക് നിങ്ങൾ.
ഞാൻ പാമ്പ് വന്നു ചെയ്യാ.
പാമ്പ് ആടെ പാമ്പുണ്ട്. അത് മാത്രമല്ല, ഇത് പിന്നെ പാമ്പെല്ലാം ഇത്രയും സിമ്പിളായിട്ട് കിണറ്റിൽ ഇറങ്ങാൻ കയറുകയും ചെയ്യും അല്ലേ? ഏഹ് ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. എൻ്റെ പിന്നെ ഫോണെടുത്ത് കിണറ്റില്ല, പാമ്പിനെ കാണൂല, അങ്ങ് അങ്ങടിയിലെത്തി.
എഴുതി. എന്തായാലും സംഭവം ഇത് നമ്മളെ
അപ്പോൾ
അള്ളാഹു വലിയവനാ.
പിന്നെ കണ്ടാ
അൽഹംദുലില്ലാ.
ഒന്ന് വിളിച്ച് കൂവിയാൽ തന്നെ ആൾക്കാർ കേൾക്കൂല.
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാലേ, ഈ ഒരു കിണറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കയറെല്ലാം പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ രാത്രി രാത്രി നേരം വെളുക്കണ്ടെങ്കിൽ എത്ര സമയം പിടിക്കും
ഒരു രാത്രി ഫുള്ളായിട്ട്
ഉണ്ട്.
അല്ലേ?
അൽഹംദുലില്ലാ.
നിങ്ങൾ മനസ്സിൽ ഭയണ്ടനാ?
ഒന്നുമില്ല.
ഇല്ല. അങ്ങനെ
ഭയമില്ല. അതാണ് അതാണ് പടച്ചോ നിങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ മാമക്ക.
അൽഹംദുലില്ലാ. അള്ളാഹ് ഖൈർ.
അപ്പോൾ എന്താ പറയാ, നിങ്ങൾ നമ്മളെ നാട്ടിലൊരു അത്ഭുത മനുഷ്യനാ.
നമ്മ നമുക്ക് ഒന്നും
കാരണം ഇത്രയും വെള്ളമുള്ളൊരു കിണറ്റിൽ വീണിട്ട് ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് വീണിട്ട് നേരം വെളുക്കുന്നവരെ ആ നേരം വെളുക്കുന്നവരെ ഇവിടെ നിന്നിട്ട്
അതെ, രാവിലെ രാത്രി ഒരു രാത്രി ഫുള്ളായിട്ട് ചിലപ്പം ടെൻഷൻ അടിച്ച് വെച്ചൂലേ, അറ്റാക്കായി പോയില്ലേ.
പിന്നെന്താ എടോ ചേരപ്പാമ്പ് കടിച്ച ആള് മരിച്ചൂലേ?
ഒന്നും
പിന്നെ അപ്പോൾ അത് പാമ്പിനെ ചെയ്യാൻ കഴിയല്ലോ, പിടിക്കാൻ കഴിയല്ലോ.
ആ
അതൊക്കെ കടിച്ച ആള് പറയാ.
അതെ, ചേരപ്പാമ്പ് കടിച്ച അല്ല ചേരപ്പാമ്പ് കടിച്ചാൽ ആള് മരിച്ചു എങ്ങനെ പേടിച്ചിട്ട്.
പേടിക്കാതെ
ഏ അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് നിങ്ങളിത് അതിജീവിച്ചത്.
ഒന്നുമില്ല.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ആ നമുക്ക് എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹ് ഖൈറാക്കട്ടെ. ആ അതെ. ഓ അൽഹംദുലില്ലാ,
അതിജീവനത്തിൻ്റെ അതിജീവനത്തിൻ്റെ ഒരു വലിയൊരു മാതൃകയാണ് നമുക്ക് മാമക്ക ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. ആ അതുകൊണ്ട് അള്ളാഹ് ഖൈറാക്കട്ടെ കേട്ടാ.
ഏ അതെ അതെ അതെ, ദീർഘായുസും ആഫിയത്തും ആരോഗ്യമൊക്കെ ദൈവം
ആമീൻ.
ആ ആ.
അനുഗ്രഹിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.